എല്ലാവർക്കും നമസ്കാരം. നമ്മളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു അച്ചാറാണ്. അധികം ആരും ചെയ്തിട്ടുണ്ടാവില്ല എന്ന് ഞാൻ വിചാരിക്കുന്നു. ഞാൻ ഉണ്ടാക്കുന്ന ഈ achaar എല്ലാവരും ഒന്ന് ചെയ്തു നോക്കണം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള അച്ചാറാണ്. അതിനു മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. നേരെ വീഡിയോയിലോട്ട് പോകാം. ഈ കപ്പ വെച്ചാണ് നമ്മൾ ഇന്ന് achaar ഉണ്ടാക്കാൻ പോകുന്നത്. ആദ്യമായിട്ട് കപ്പക്ക മുറിച്ച് തൊലി കളഞ്ഞ് മുറിച്ച് വൃത്തിയാക്കി എടുക്കണം. അതിനു വേണ്ടിയില്ല നിറയെ കുരുവെല്ലാം ഉണ്ട്. ഏകദേശം നല്ല മൂപ്പെത്തിയ കപ്പക്കയാണ്. ചള്ള് കപ്പക്കയായാൽ ചെറിയ കയ്പ്പ് വരും. അതുകൊണ്ട് ഏകദേശം ഈ പാകത്തിൽ തന്നെ അച്ചാറുണ്ടാക്കാൻ കപ്പക്ക എടുക്കണം. സുലഭമായി കിട്ടുന്ന ഈ സാധനം വെച്ച് ആരും അധികം achaar ഉണ്ടാക്കുന്നത് കണ്ടിട്ടില്ല. ഒരു പ്രാവശ്യം ഒന്ന് ഉണ്ടാക്കി നോക്കിയാൽ വീണ്ടും വീണ്ടും ഉണ്ടാക്കാൻ തോന്നും. അത്ര നല്ല രുചിയായി ഈ സാധനത്തിന്. ഒക്കെ എൻ്റെ ഒരു സൈഡ് ഒരു ചെറിയ കുത്ത് വീണിട്ടുണ്ട്. അത് കപ്പക്കേൻ്റെ മരത്തുമെന്ന് കുത്തിയെടുക്കുമുണ്ടായ ഒരു കലയായത്. അതെല്ലാം നല്ല വൃത്തിയിൽ ചെത്തി വൃത്തിയാക്കി എടുക്കണം. തൊലി ചെത്തി വൃത്തിയാക്കിയ കപ്പക്ക നമുക്ക് ഒരു വെള്ളത്തിൽ നന്നായി ഒന്ന് കഴുകിയെടുക്കാം. അച്ചാറിൻ്റെ ചെറിയ പീസായിട്ടാണ് ഞാനിത് മുറിക്കാൻ പോകുന്നത്. കനം കുറച്ച് മുറിക്കണം. ഈ ഒരു വലിപ്പത്തിലാണ് നമ്മൾ ഇത് മുറിക്കുന്നത്. കനം കുറയണം. അപ്പോൾ നമുക്ക് ഇത് മൊത്തമായി ഒന്ന് മുറിച്ചെടുത്തിട്ട് വരാം. നമ്മൾ അച്ചാറിൻ്റെ കപ്പക്ക ഞാനൊന്ന് ആവി ഏറ്റി എടുക്കാൻ പോകുന്നു. അതിനായി ഒരു കപ്പ് വെള്ളം ആവി ഏറ്റാൻ വേണ്ടി ഇതിലേക്ക് ഒഴിക്കുന്നുണ്ട്. ഇനി തട്ട് വെച്ച് ആവി കയറ്റേണ്ട കപ്പക്കയാണ് ഇതിലേക്ക് ഇടുന്നത്. അതിൻ്റെ കൂടെ തന്നെ അച്ചാറിനായിട്ട് വേണ്ടുന്ന ഉപ്പും ഇതിലേക്ക് പിടിക്കണ്ടെങ്കിൽ ഇത് ആവി കയറുമ്പം തന്നെ ചൂടാകുമ്പോഴേക്ക് തന്നെ കല്ലുപ്പാണ് ഇടുന്നത്. ഇതിലേക്ക് പിടിക്കാനാണ് ഇടയ്ക്കിടെയായിട്ട് ഇത് ഇട്ട് കൊടുക്കുന്നത്.
ഉപ്പ് മുഴുവനായി വെള്ളത്തിലേക്ക് അലിഞ്ഞിറങ്ങണ്ടെന്ന് വെച്ചിട്ടാണ് ഇടക്കിടെ ഇടക്കിടെ ഇടുന്നത്. അതാകുമ്പോൾ അതിലേക്ക് പിടിക്കും. അച്ചാറിനിടുന്ന ഉപ്പെല്ലാം എൻ്റെ കൈവാക്കാന്ന്. ഉപ്പ് നമുക്ക് പിന്നെ നോക്കിയിട്ട് പോരെങ്കിൽ വീണ്ടും ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതൊന്ന് അടച്ച് വെച്ച് ആവി കയറ്റിയെടുക്കാം. ഇനി നമ്മളെ ആവി കയറ്റിയ കപ്പക്ക ഒന്ന് തുറന്ന് നോക്കാം. ആവിയിലത് ലേശം ഒന്ന് വെന്തിട്ടുണ്ട്. നമുക്കത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. നമ്മളെ കപ്പക്ക ആവി കയറ്റി ഞാനിവിടെ ഒന്ന് തണിയാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഇനി അച്ചാറിലേക്ക് ചേർക്കാനായി കുറച്ച് സാധനങ്ങൾ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. 200 ഗ്രാം ഉണക്കമുളക്, പിരിയമുളകാണ്. 100 ഗ്രാം കടുക്, 100 ഗ്രാം ഉലുവ. ഇതെല്ലാം ഞാൻ രാവിലെ വെയിലത്തിട്ട് ഉണക്കി വെച്ചതാണ്. ഇനി ഇത് ഓരോന്നായി നമുക്ക് പൊടിച്ചെടുക്കാം. പൊടിച്ചു വെച്ച സാധനങ്ങൾ കൂടാതെ നമ്മൾ 2-3 സാധനങ്ങൾ കൂടി അച്ചാറിലേക്കായി ചേർക്കുന്നുണ്ട്. അത് ഈ സാധനങ്ങളൊക്കെയാണ്. വെളുത്തുള്ളി ഒരു 8 വെളുത്തുള്ളി അല്ലിയാണ് ഞാൻ എടുത്തത്. അത് ചെറുതായി നീളത്തിൽ അരിഞ്ഞതാണ്. അതുപോലെ ഒരു പടലി ഇഞ്ചി, അതും നന്ന ചെറുതായിട്ടല്ല, കുറച്ച് വെലുങ്ങനെ തന്നെയാണ് കൊത്തി അരിഞ്ഞെടുത്തത്. ഒരു 12 പച്ചമുളക്, അതും ചെറുതായി മുറിച്ച് വെച്ചിട്ടുണ്ട്. അടുത്തതായി ഞാൻ ഒരു ഉരുളി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്കായി കുറച്ച് നല്ലെണ്ണ ഒഴിക്കാൻ പോകുന്നു. നല്ലെണ്ണയിലേക്ക് നമ്മൾ ഇടാൻ പോകുന്നത് നേരത്തെ നമ്മൾ മുറിച്ച് റെഡിയാക്കിയ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ഇതെല്ലാം കൂടി ഒന്ന് വഴന്ന് വന്നതിന് ശേഷം അടുത്തത് നമ്മളെ പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളി മെറൂൺ കളറൊന്നും ആവണ്ട, ഏകദേശം ഒന്ന് അതിൻ്റെ പച്ചമണം മാറുന്ന വരെ ഞാനൊന്ന് ഇതാക്കിയിട്ടു. ഇനി അത് കോരിയെടുക്കുന്നു. കപ്പക്ക ഒന്നുകൂടി വഴറ്റിയെടുക്കാൻ പോകുന്നു.
കപ്പക്കൊക്കെ വെന്ത് വന്നപ്പോൾ ഒരു മയം വന്നിട്ടുണ്ടാവും. അതിനൊരു ചെറിയ ശക്തി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതൊന്നുകൂടി വഴറ്റിയത്. ഇനി ഇത് കോരി മാറ്റാൻ പോകുന്നു. കുറച്ച് നല്ലെണ്ണ, നമ്മളെ മുളക് ഒന്ന് ചൂടാക്കിയെടുക്കണം. മുളക് ചെറുതായി ഒന്ന് ചൂടായി, അധികം മൂക്കാനൊന്നും വെക്കുന്നില്ല. അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, നമ്മൾ നേരത്തെ കോരി വെച്ച സാധനങ്ങൾ ഇതിലേക്കിട്ടു. നമ്മൾ റെഡിയാക്കി വെച്ച കപ്പക്ക ഇതെല്ലാം കൂടി ഒന്ന് മിക്സായി വരുമ്പോഴേക്ക് അടുത്ത ഐറ്റംസ് ചേർക്കാം. ഇതെല്ലാം ഒന്ന് മിക്സായി വന്നു. ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കാൻ പോകുന്നത് ഉലുവ പൊടിച്ചതാണ്. നേരത്തെ പൊടിച്ചു വെച്ച കടുക്. ഇതെല്ലാം ഞാൻ തിരി വളരെ കുറച്ച് ഗ്യാസ് ചെറിയ ഒരു തീയിലാണ് ഇതെല്ലാം ആക്കുന്നത്. അടുത്തതായി കുറച്ച് വിനാഗിരി. അടുത്തതായി കുറച്ച് achaar പൊടി. ഇത് ഞാൻ മുമ്പേ പൊടിച്ച് വേറൊരു അച്ചാറുണ്ടാക്കാൻ എടുത്തതിൻ്റെ ബാക്കിയാണ്. ഇനി തീ ഓഫ് ചെയ്യാം. നമ്മൾ achaar ഏകദേശം റെഡിയായി. ഇനി രണ്ട് ഐറ്റംസ് കൂടി ഇതിൽ ചേർക്കാനുണ്ട്. കായപ്പൊടിയാണ് അടുത്തതായിട്ട് ചേർക്കുന്നത്. അടുത്തതായി ഒരു ആണി വെല്ലം ചിരണ്ടി എടുത്തതാണിത്, അതുകൂടി ഇട്ടു. ഇനി എല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ചാൽ നമ്മളെ achaar റെഡിയായി. വളരെ രുചികരമായ ഈ achaar എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഒപ്പം നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ആരും മറക്കരുത്.